നന്ദ, എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തത്?
ഞാൻ കണ്ടില്ലമ്മേ.
കാണില്ലല്ലോ. കാണേണ്ടത് കാണാതിരിക്കാനുള്ള കഴിവ് നിനക്കിപ്പോ ഉണ്ട്. കൂട്ടുകെട്ടും അങ്ങനെയാണല്ലോ. നീ എന്താ ഇവിടെ?
അത്
ഇപ്പൊ സാധാരണ അങ്ങനെ വരാറില്ലല്ലോ. ഇന്നെന്തു പറ്റി?
ഒന്നുമില്ല ആന്റി, ദേവിക ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
എന്തിന്?
ദേവികയ്ക്ക് പനിയാണെന്ന് പറഞ്ഞു.
പനി അന്വേഷിച്ചാണോ ഒരു പട ഇങ്ങോട്ട് വന്നത്?
ഏ, പടയോ? ഞാനും ഗൗരിയും ചേർന്നാൽ എങ്ങനെയാ ആന്റി പടയാവുന്നത്?
പടയെന്ന് പറയുമ്പോ ആൾബലത്തിലല്ല കാര്യം, ഒറ്റയാളായാലും മതി. ഒരു സംഘത്തെ ഒതുക്കാൻ പറ്റിയാൽ അയാൾ പട തന്നെയാ. മുരളി വിചാരിച്ചാ നാലഞ്ചു പേരെയൊക്കെ തല്ലി ഓടിക്കാൻ പറ്റില്ലേ?
നാലഞ്ചൊന്നും അല്ല ആന്റി, ഒരു ഏഴെട്ട് പേരെയൊക്കെ നേരിടാൻ പറ്റും. സിനിമയിൽ പറയുന്നത് പോലെ മൊട കണ്ടാ ഞാൻ ഇടപെടും, അതിനി ആരാണെങ്കിലും.
ആരായാലും കേറിയങ്ങ് ഇടപെടാൻ പാടില്ല. ആളും തരവും കണ്ടേ കളിക്കാൻ പാടുള്ളൂ.
എനിക്കെല്ലാ ആളും ഒരേ തരമാണ് ആന്റി.
അല്ല, ഇതെന്തൊക്കെയാ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മുരളിക്ക് മനസ്സിലാവും.
അതെ, ആന്റിക്കും എനിക്കും മാത്രം മനസ്സിലാവുന്നൊരു കോഡ് ഭാഷയാ ചേച്ചി ഇത്.
ഇവൾക്ക് പനിയാണെങ്കിൽ തന്നെ നിങ്ങളിങ്ങനെ വന്ന് കാണുന്നത് ശരിയാണോ? ഒരസുഖക്കാരിയെ എല്ലാവരും കൂടി വന്ന് ശല്യപ്പെടുത്തുന്നത് ശരിയാണോ? ഗൗരി, നീ പ്രഗ്നന്റ് അല്ലേ?
അതെ.
എന്നിട്ടാണോ ഒരു പനി പിടിച്ച പേഷ്യന്റിനെ കാണാൻ വന്നത്? നിങ്ങൾക്കൊന്നും ഇത്രയും വിവരമില്ലാതായി പോയല്ലോ. മുരളിയെ വിളിച്ചോണ്ട് പോ ഗൗരി.
ഇതിലും ഭേദം എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറയുന്നായിരുന്നു ആന്റി.
ഭാർഗവി, നിന്റെ മോനിപ്പം നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. കൊള്ളാം.
മുരളി, നീ പോയേ. ഗൗരി, പ്രഭ കുഞ്ഞു പറഞ്ഞ പോലെ മുരളി വിളിച്ചോണ്ട് പോ. കുഞ്ഞു പറഞ്ഞത് നേരാ. പനിക്കാർക്കും കുഴപ്പാ, അന്വേഷിച്ച് ചെല്ലുന്നവർക്കും കുഴപ്പാ.
അമ്മേ, ഇത് ഇന്റർനാഷണൽ കാര്യമൊന്നുമല്ല. ആന്റിക്ക് എന്നെ അങ്ങോട്ട് പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം.
അത് തന്നെയാ പ്രശ്നം.
അമ്മേ, സൂക്ഷിച്ച് സംസാരിക്കണം. ഭാർഗവി ആന്റിയുടെ മുരളിയേത് എന്റെ കളിക്കൂട്ടുകാരൻ.
ഞാൻ എന്ത് സൂക്ഷിക്കണമെന്നാ നീ പറയുന്നത്?
അമ്മേ, മുരളി ഈ വീട്ടിലൊരു അംഗത്തെ പോലെയല്ലേ? നമുക്ക് നല്ലത് വരാനേ മുരളി എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൂ. മുരളി ഇങ്ങനെയൊന്നും പറയരുത്.
വീട്ടിലങ്ങോ? എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കി നടക്കുന്നവൻ എന്റെ വീട്ടിലങ്ങാവോ? ദേവികയെ ദ്രോഹിക്കുന്നത് ഞാനാണെന്നല്ലേ നീ പറഞ്ഞത്?
അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ.
എന്താണ് നീ പറഞ്ഞേ? ഏ?
അമ്മേ.
ഹോ.